മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മളെ വീടുകളിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇതുപോലുള്ള പായലിൻ്റെ പ്രശ്നം. ഇതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഇവിടെ മഴവെള്ളം വീഴുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പായൽ വരുന്നത് ഈ ചുമരിൽ. അപ്പോൾ ഈ ഒരു പായൽ എങ്ങനെ നീക്കം ചെയ്യാമെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിന് വീട്ടിൽ തന്നെ ലഭ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് പച്ചവെള്ളം ഉപയോഗിച്ച് ചുമരൊന്ന് നനച്ചു കൊടുത്തിന്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ സോപ്പ് പൊടിയും പിന്നെ ഷാമ്പു എടുക്കുന്നുണ്ട്. ഈ ഒരു ഷാമ്പുവും സോപ്പ് പൊടിയും കൂടി കുറച്ച് മിക്സാക്കിയിട്ട് വെള്ളത്തിൽ മിക്സാക്കിയിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ച് ക്ലീനാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോപ്പ് പൊടി ഇടുമ്പോൾ കുറച്ച് ഇട്ടാൽ മതി, ചിലപ്പോൾ കളറ് ചുമരിൻ്റെ കളർ ഇളകി പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു പരീക്ഷണമാണ്, ഇതുകൊണ്ട് നമുക്ക് ക്ലീനാക്കാൻ പറ്റുമോ പായൽ എന്നുള്ളൊരു പരീക്ഷണമാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു ലായനി ശരിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു ഷാമ്പുവും സോപ്പ് പൊടിയെല്ലാം നന്നായിട്ട് മിക്സ് ആവണം. അതിനുശേഷം ചുമരിലേക്ക് ഈ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് ഉരച്ച് ക്ലീനാക്കി കൊടുക്കുക. തലങ്ങനെയും വിലങ്ങനെയും പിന്നെ റൗണ്ടായിട്ടും നന്നായിട്ടൊന്ന് ഉരച്ച് ക്ലീനാക്കുക. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുമല്ലോ. ചിലപ്പോൾ കളർ പോകാൻ സാധ്യതയുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ലായനി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഉരക്കുമ്പോൾ തന്നെ ആ ഒരു പായലിൻ്റെ പച്ച കളറിൽ പോകുന്നുണ്ടതിന്. പിന്നെ ഇത് നല്ല കറയെല്ലാം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോകാൻ സാധ്യതയില്ല, പക്ഷേ ആ ഒരു പച്ച കളറെല്ലാം വേഗം തന്നെ പോകുന്നുണ്ട്. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ് എന്തായാലും. അപ്പോൾ അവസാനത്തെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം ഇത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു ചുമരിലേക്ക്. അപ്പോൾ ഇതൊന്നിനി വെള്ളം ഒഴിച്ച് കഴുകണം, എന്നാലേ നമുക്ക് അത്രത്തോളം വൃത്തിയായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ വെള്ളം ഉപയോഗിച്ച് ഈ ഒരു ചുമരിലേക്ക് ഒഴിച്ച് ക്ലീനാക്കിയെന്ന്. അപ്പോൾ ആ ഒരു വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ആ ഒരു പച്ച കളറെല്ലാം കുറേയെല്ലാം പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കറയുണ്ടാവും ഉള്ളിൽ, ആ ഒരു ചുമരിൻ്റെ ഗ്രിപ്പ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലുണ്ടാവും, അത് പോകാൻ സാധ്യതയില്ല. എന്നാലും അത് മാക്സിമം വൃത്തിയായിട്ടുണ്ട് ആ ഒരു ചുമരെല്ലാം. പിന്നെ ഞാനിപ്പോൾ വെള്ളം എടുത്ത് ഒഴിക്കുമ്പോൾ ചുമരിൻ്റെ പെയിൻറ്റ് ചെറുതായിട്ടൊന്ന് ഇളകി പോകുന്നുണ്ടതിന്. അത് പറഞ്ഞാൽ നമ്മൾ ചുമരിന് പെയിൻ്റ് അടിക്കുന്ന സമയത്ത് കുറച്ച് നല്ല പെയിൻറ്റ് തന്നെ വാങ്ങി അടിക്കണം. ഇത് പറഞ്ഞാൽ ഒരു മീഡിയം ക്വാളിറ്റി പെയിൻറ്റാണ്. അപ്പം നമ്മളിങ്ങനെ ഉരക്കുമ്പോൾ ആ പെയിൻറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇളകി പോകും. അപ്പം നല്ല പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പായലെല്ലാം പിടിച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ ഇപ്പം വരുന്ന കുറേ പെയിൻറ്റിനെല്ലാം ഇപ്പോൾ പായലൊന്നും അങ്ങനെ പിടിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെയിൻറ്റ് വാങ്ങി വീടിനടിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത് ഗൈസ്. അങ്ങനെ ഇപ്പം ഞാൻ ചുമരെല്ലാം ഉരച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് കളറെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ആടെ ചെറിയൊരു കളർ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രശ്നമില്ല, പക്ഷേ പായലെല്ലാം നല്ല നീറ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചുമരിപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല വൃത്തിയുണ്ടാവും. ഇപ്പം വെള്ളമില്ലതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഷെയ്ഡ് വരും ആ വെള്ളത്തിൻ്റെ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.